Boche Gold and Diamonds. Buy now, pay later.
കേരള കണ്യാർകളി ആർട്സ് പ്രമോഷൻ കൗൺസിലിന്റെ ഇരുപത്തിയൊൻപതാം വാർഷികത്തിന്റെ ഭാഗമായി കളിമുറ്റം സംഘടിപ്പിക്കും. എഴുന്നൂറോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന കളിമുറ്റം മെയ് പതിനാറ്, പതിനേഴ് തീയതികളിൽ പല്ലശ്ശന ദേശത്ത് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കണ്യാർകളി പാലക്കാടിന്റെ മാത്രമായിട്ടുള്ള തനതായ ഒരു അനുഷ്ഠാന കലയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതിനെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി ഈ നാടൻ കലയെ പത്ത് മുപ്പത് ദേശങ്ങളിൽ നിന്ന് എല്ലാ വർഷവും ഒരു സ്ഥലത്ത് കൂടി ഇങ്ങനെ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് കേരള കണ്യാർകളി ആർട്സ് പ്രൊമോഷൻ കൗൺസിൽ തുടങ്ങി വെച്ചിട്ടുള്ളത്. ഈ വർഷം ഇരുപത്തൊമ്പതാമത്തെ വാർഷികമാണ്. അത് പല്ലശ്ശനയിൽ വെച്ചാണ് നടക്കുന്നത്. ഈ ദേശങ്ങളിലെല്ലാം കൂടി കഷ്ടിച്ച് എഴുന്നൂറോളം കലാകാരന്മാർ അവിടെ രണ്ടു ദിവസം ഇത് അവതരിപ്പിക്കാൻ എത്തുന്നുണ്ട്.
മുപ്പതിൽ പരം ദേശങ്ങളിൽ നിന്നും എഴുന്നൂറിൽ പരം കലാകാരന്മാർ കണ്യാർ കളിയിൽ പങ്കുചേരും. പതിനാറിന് രാവിലെ രണ്ടു ദിവസത്തെയും കളിയുടെ അവതരണ രീതി നിശ്ചയിക്കുന്ന നറുക്കെടുപ്പ് നടക്കും. വൈകിട്ട് അഞ്ചിന് പുത്തൻകാവിൽ നിന്നും കളിമുറ്റം വേദിയിലേക്ക് സ്വീകരണ ഘോഷയാത്ര നടക്കും. തുടർന്ന് ഉദ്ഘാടന സമ്മേളനം നടക്കും. രണ്ടു ദിവസത്തെ കളിമുറ്റത്തിന് ശേഷം ശനിയാഴ്ച വൈകിട്ടോടെ സമാപിക്കും. പാലക്കാടിന്റെ തനത് കലാരൂപമായ കണ്യാർ കളിയുടെ തനിമ കാത്തു സൂക്ഷിക്കുന്നതിനും പ്രചാരത്തിനുമായാണ് കളിമുറ്റം സംഘടിപ്പിക്കുന്നതെന്ന് പല്ലശ്ശന ദേശം president Sabari Prakash Aliyath, secretary Gopalakrishnan Palathiruthi, V Muraleedharan, V A Babu Muraleedharan എന്നിവർ പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.